ലോക സമാധാനത്തിന് ഭംഗം വരുത്തിക്കൊണ്ടുള്ള തങ്ങളുടെ പ്രവർത്തനങ്ങൾ മധ്യേഷ്യ മുഴുവനും വ്യാപിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ സയണിസ്റ്റ് ഭരണകൂടം. പാലസ്തീന് നേരെ ആക്രമണം അഴിച്ചുവിട്ട നെതന്യാഹുവിന്റെ കഴുകൻ കണ്ണുകൾ ഇപ്പോൾ സിറിയയിലേക്കാണ് നീണ്ടുകൊണ്ടിരിക്കുന്നത്. സിറിയയിൽ 1967 മുതൽ അവർ അനധികൃതമായി അധിനിവേശം നടത്തിയിരുന്ന ഗോലാൻ കുന്നുകളിൽ നിന്നും നെതന്യാഹുവിന്റെ സൈന്യം രാജ്യത്തിന്റെ കൂടുതൽ പ്രദേശങ്ങളിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ഹിസ്ബുള്ളക്കെതിരെയും ഇറാനെതിരെയും പ്രവർത്തിക്കാനുള്ള തന്റെ നിശ്ചയദാർഢ്യം ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അറിയിച്ചു കഴിഞ്ഞു. സിറിയയിലെ സ്ഥിതിഗതികൾ, ഗാസയിൽ ബന്ദികളായിരിക്കുന്നവരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ എന്നിവയും ഇരു നേതാക്കളും തമ്മിൽ ചർച്ച ചെയ്തെന്നാണ് പുതിയ വിവരങ്ങൾ. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതിൽ നിന്നും തടയുന്നതിനുള്ള സാധ്യതകൾ ട്രംപ് പരിഗണിക്കുകയാണെന്ന് the Wall Street Journal report ചെയ്തു. ഇറാന്റെ അടുത്ത സഖ്യകക്ഷിയായ സിറിയയിലെ ബാഷാർ അൽ അസാദ് ഭരണകൂടത്തിന്റെ തകർച്ചയെ തുടർന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇപ്പോൾ അവസരമുണ്ടെന്ന് വിശ്വസിക്കുന്നതാണെന്നും ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടരുകയാണെന്നും ഇസ്രായേൽ സൈനിക വക്താക്കൾ അറിയിച്ചതായുമുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്തു. മധ്യേഷ്യയിൽ ഹിസ്ബുള്ളയുള്ള വീണ്ടും ശക്തരാകാൻ അനുവദിക്കുകയില്ല എന്ന കർശന നിലപാടാണ് നെതന്യാഹു സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ മുന്നോടിയായാണ് ഇപ്പോൾ ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ച എന്നത് അന്താരാഷ്ട്ര നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ ആയുധശേഖരവും അവർക്കുള്ള ഇറാന്റെ ശക്തമായ പിന്തുണയും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പരീക്ഷണമാണെന്നും ഞങ്ങൾ അതിനെ എന്ത് വില കൊടുത്തും നേരിടുമെന്നും ശപഥം ചെയ്തിരിക്കുകയാണ് ജൂത നേതാവ് Benjamin Netanyahu. അതേസമയം സിറിയൻ സൈനിക കേന്ദ്രങ്ങൾക്കെതിരെ നടത്തുന്ന വ്യോമാക്രമങ്ങൾ സിറിയയിൽ നിന്നുള്ള ആഭ്യന്തര ഭീഷണിക്കെതിരെയും അതിർത്തിക്കടുത്തുള്ള തീവ്രവാദ ഘടകങ്ങൾ ശക്തിപ്പെടുത്തുന്നത് തടയുന്നതിനു വേണ്ടിയാണെന്നാണ് നെതന്യാഹുവിന്റെ അവകാശവാദം. എന്നാൽ സിറിയയുമായുള്ള സംഘർഷത്തിന് തങ്ങൾക്ക് താല്പര്യമില്ലെന്നും നെതന്യാഹു പറയുന്നുണ്ട്. സിറിയ, ലെബനൻ, ഗാസ എന്നിവിടങ്ങളിലെ ശക്തി കേന്ദ്രം ഇറാനാണെന്നും മധ്യേഷ്യയിലെ വൻ വിപത്തുകൾക്ക് പിന്നിൽ ഇറാന്റെ കൈകളാണെന്നുമുള്ള തങ്ങളുടെ നിലപാടിനെ നെതന്യാഹു ട്രംപിനെ ധരിപ്പിച്ചതായും പുറത്തുവരുന്ന റിപ്പോർട്ടിൽ പറയപ്പെടുന്നു. തീവ്രവാദ ഭീഷണി തടയാൻ തെക്കൻ സിറിയയിലെ ഗോലാൻ കുന്നുകളിൽ ഇസ്രായേൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതായി നെതന്യാഹു കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അതേസമയം നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായുള്ള കൂടിക്കാഴ്ച സൗഹൃദപരവും ഊഷ്മളവുമായിരുന്നുവെന്ന് നെതന്യാഹു പറയുന്നു. ഇസ്രായേലിന്റെ ലക്ഷ്യവും വിജയവും പൂർത്തിയാക്കേണ്ടതിന്റെ ആവശ്യകത സംസാര വിഷയമായതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ട്രംപിന്റെ വരവോടെ മധ്യേഷ്യയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നതെന്നും ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നെതന്യാഹു പ്രതികരിച്ചിരുന്നു. സിറിയയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നില്ലെന്ന് നെതന്യാഹു പറയുന്നു. എന്നാൽ നിലവിലെ ഭരണകൂടം ഇറാനെ സിറിയയിൽ കൈകടത്താൻ അനുവദിക്കുകയോ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ കൈമാറുകയോ ചെയ്താൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. അതേസമയം പാലസ്തീനിലെ ജനങ്ങൾക്കെതിരെ വംശഹത്യ നടത്തിയെന്ന ആരോപണമുൾപ്പെടെ ജൂതരാഷ്ട്രത്തോടുള്ള തീവ്ര നയങ്ങൾ ചൂണ്ടിക്കാട്ടി അയർലൻഡിലെ തങ്ങളുടെ എംബസി അടച്ചുപൂട്ടുന്നതായി ഇസ്രായേൽ പ്രഖ്യാപിച്ചു. ഐറിഷ് സർക്കാരിന്റെ തീവ്ര ഇസ്രായേൽ വിരുദ്ധ നയങ്ങളുടെ വെളിച്ചത്തിലാണ് എംബസി അടച്ചുപൂട്ടാനുള്ള തീരുമാനം എടുത്തതെന്ന് ഇസ്രായേലി വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു.
ഇസ്രായേലിനെതിരെ അയർലൻഡ് ഉപയോഗിക്കുന്ന നടപടികൾക്കും ജൂതവിരുദ്ധതയ്ക്കും എതിരെയാണ് സയണിസ്റ്റ് ഭരണകൂടം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ യഹൂദ രാഷ്ട്രത്തിന്റെ താൽപ്പര്യങ്ങൾ നിയമവിരുദ്ധവൽക്കരണത്തിലും പൈശാചിക വൽക്കരണത്തിലും വേരൂന്നിയതെന്നാണ് അയർലൻഡിന്റെ നിലപാടെടുത്തിരിക്കുന്നത്. ഇസ്രായേലിന്റെ തീരുമാനത്തിൽ കടുത്ത നിരാശയുണ്ടെന്നാണ് ഐറിഷ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസിന്റെ അഭിപ്രായം. സമാധാനത്തിനും മനുഷ്യാവകാശത്തിനും അന്താരാഷ്ട്ര നിയമനത്തിനുമാണ് തങ്ങൾ പ്രാധാന്യം നൽകുന്നതെന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഹാരിസ് രംഗത്തെത്തിയിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര കോടതിയിൽ സമീപിച്ച ഇസ്രായേലിന് എതിരെയുള്ള വംശഹത്യാ കേസിന് ഐറിഷ് സർക്കാർ പിന്തുണച്ച് രംഗത്തെത്തിയതും നെതന്യാഹുവിന് ഈർഷ്യ സൃഷ്ടിച്ചിട്ടുണ്ട്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാനിരിക്കുന്ന ട്രംപ് തന്റെ ആദ്യ ടേമിൽ പിന്തുടർന്ന ഇറാനെതിരെ ആക്രമണാത്മകമായ പ്രതിരോധ നയം രണ്ടാം ടേമിൽ ഉണ്ടാകുമെന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധർ വിലയിരുത്തിയിരിക്കുന്നത്. അസാദ് ഭരണകൂടത്തിന്റെ പതനത്തിനും ലെബനനിലെ പ്രധാന പ്രോക്സി ഗ്രൂപ്പായ ഹിസ്ബുള്ളയെ ദുർബലപ്പെടുത്തുന്നതിനും ശേഷം ഒറ്റപ്പെട്ട ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതിയുമായി കൂടുതൽ മുന്നോട്ട് പോകുമെന്നാണ് ഇസ്രായേലിലെ നയതന്ത്ര വിദഗ്ധരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ സൈനിക, രാഷ്ട്രീയ, സാമുദായിക നിലപാടുകൾ കൂടുതൽ ശക്തിയാർജിച്ചിരിക്കുന്നതോടെ മധ്യേഷ്യയിൽ ഭാവി സമാധാന പ്രക്രിയ എങ്ങനെ നടപ്പിലാക്കപ്പെടും എന്നത് വലിയ ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. സിറിയ, ഇറാൻ, പാലസ്തീൻ എന്നിവിടങ്ങളിൽ വൻ സൈനിക മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നതാണ് ഇപ്പോൾ ഏവരുടെയും സംശയം. തങ്ങളുടെ സൗഹൃദ രാജ്യങ്ങളിൽ ഒന്നായ ഇറാനെ പിണക്കാൻ ട്രംപ് തുനിയുമോ അല്ലെങ്കിൽ ഇറാനെ തഴഞ്ഞ് ജൂത ഭരണകൂടത്തെ സംരക്ഷിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.
അനുകമ്പയോടും നീതിയോടും മാനവികതയോടുമുള്ള പ്രതിബദ്ധതയാണ് ബാഗിലൂടെ പ്രിയങ്ക നൽകുന്ന സന്ദേശമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി.